ഡാ, ഇവിടെ വന്നേ. നിന്റെ റിസൾട്ട് അറിഞ്ഞോ? ഏ, ഫുൾ എ പ്ലസോ? അമ്മ അമ്മ, ഒരു മിനിറ്റ് അടി, നിന്റെ റിസൾട്ട് എന്തായി? എനിക്ക് ഫുൾ എ പ്ലസാ. നീ നോക്കിയോ, നിനക്ക് എത്ര എ പ്ലസ് ഉണ്ട്? ഏ, ഇല്ല, ഞാൻ നോക്കിയില്ല, നോക്കാൻ പോവാ. അപ്പോ അപ്പോ, ഒരു മിനിറ്റ് എടാ, നിന്റെ റിസൾട്ട് എന്തായി? എനിക്ക് ഫുൾ എ പ്ലസാ. നാളെ ഞങ്ങൾ ടൂറിന് പോവാ. ഏ, എല്ലാവർക്കും എല്ലാവർക്കും ഫുൾ എ പ്ലസ്. അയ്യോ അമ്മ ഇതറിഞ്ഞാൽ. നീയെങ്ങാനും ഇപ്രാവശ്യം ഫുൾ എ പ്ലസ് ഇല്ലാതെ വീട്ടിലേക്ക് വന്നാൽ ഹാ, എന്റെ കൂടെ വർക്ക് ചെയ്യുന്നവരുടെ മുമ്പിൽ എന്റെ സ്റ്റാറ്റസ് എന്താകും? ഇപ്രാവശ്യം മാർക്ക് കുറഞ്ഞ, അയ്യോ, അച്ഛനറിഞ്ഞ എന്നെ കൊല്ലും. കഴിഞ്ഞ തവണ മാർക്ക് കുറഞ്ഞു എന്ന് പറഞ്ഞ് ദാ എന്റെ ഈ കാലിലെ ചട്ടകം വെച്ച് പൊള്ളിച്ചു. മൂന്ന് ദിവസം ഞാൻ പേടിച്ച് പനി പിടിച്ച് കിടന്നേ. ഡീ, ഇവിടെ വാടി. നിന്നോടല്ലേ പറഞ്ഞ ഇവിടെ വരാൻ? മോഡൽ എക്സാമിന് ഇതാണ് മാർക്കെങ്കിൽ നിനക്കെങ്ങനെ ഫുൾ എ പ്ലസ് കിട്ടും? നീ ലോകത്തിന്റെ ചൂടൊന്ന് അറിയും. ആ, അയ്യോ അയ്യോ, എന്നൊന്നും ചെയ്യലച്ചാ, എന്നെ എന്നൊന്നും ചെയ്യലച്ചാ. എനിക്ക് എനിക്ക് പാട്ട് മോണാക്ടിനൊക്കെ ഒന്നാ തന്നില്ലച്ചാ. ഛേ, നിർത്തടി നിന്റെ ഒരു പാട്ടും മോണാക്റ്റും. ഫുൾ എ പ്ലസ് അതില്ലാണ്ട് നീ വീടിന്റെ പടി കടക്കരുത് കേട്ടോടി. ഉം, വീട്ടിൽ ചെന്നാൽ അമ്മ പട്ടിണിക്കിടും, അച്ഛൻ ചട്ടകം വെച്ച് പൊള്ളിക്കും. ആ, എന്തായി നിന്റെ റിസൾട്ട് ഒക്കെ നോക്കിയോ മോളെ? ആ, അത് പോട്ടെ, നിന്റെ ആ കഴിഞ്ഞ കലോത്സവത്തിലെ മോണാക്ട് ഉണ്ടല്ലോ, ഓ എക്സലന്റ്. നീ അതൊന്ന് കാണിച്ചേ. ഏ, ആ മോണാക്ടല്ലേ ടീച്ചറെ, ഇപ്പം കാണിക്കാം. ഞാൻ രാവണൻ, ലങ്കാധിപൻ, സർവസംഹാര ശക്തിയും കഴിവുതലായവൻ. എല്ലാ രാജാക്കന്മാർക്കുമായി നാം ഒരു ഉപദേശം നൽകാം. ഏതൊരു മംഗളകരമായ പ്രവൃത്തിയും എത്രയും വേഗം പൂർത്തിയാക്കുകയും അശുഭകരമായ പ്രവൃത്തികൾ കഴിയുന്നത്ര വൈകിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അല്ലയോ ലങ്കാധിപ, ഇത്രയും വിവേകവും ബുദ്ധിയുമുള്ള അങ്ങെന്തിനാണ് മറ്റൊരാളുടെ പത്നിയെ ഈ ഉദ്യാനത്തിൽ തടവിലിട്ടിരിക്കുന്നത്? ഓഹൈ! നാം ലങ്കാലക്ഷ്മി, ലങ്കയുടെ കാവൽക്കാരി. ആരാണ് നീ? എന്തിനു വന്നു? കള്ളനാണോ? നിനക്ക് ഇത്രയ്ക്കും ധൈര്യമോ? ആ! ഹേ ത്രേതായുഗമേ, ശ്രീരാമദൗത്യവുമായി വരുന്ന ഒരു കവിശ്രേഷ്ഠനിൽ എരികൊള്ളുമ്പോൾ ഈ ലങ്കാവാസം അവസാനിപ്പിക്കണമെന്നാണ്. ഓഹൈ! രാവണ, നിന്റെ നാശമടുത്തിരിക്കുന്നു, ലങ്കയുടെ നാശമടുത്തിരിക്കുന്നു. അവൻ വരട്ടെ, നമ്മോട് യുദ്ധം ചെയ്ത് സീതയെ സ്വന്തമാക്കട്ടെ, മാക്കട്ടെ. സുന്ദർക്കുട്ടി, സുന്ദർക്കുട്ടി. ഇല്ല ടീച്ചറെ, ഞാൻ അവരുടെ സ്വന്തമല്ല. അതുകൊണ്ടല്ലേ അവരെന്നെ ഇങ്ങനെ തല്ലുന്നത്. എന്താ ടീച്ചറെ, ഫുൾ എ പ്ലസ് ഇല്ലാത്ത കുട്ടികൾക്ക് ഇവിടെ ജീവിക്കണ്ടേ? ആ, ടെൻഷൻ അടിക്കാതെ മോളെ, ഞാൻ നിന്റെ രക്ഷിതാക്കളോട് സംസാരിക്കാം. വേണ്ട ടീച്ചറെ, വേണ്ട. എന്റെ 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 തല പോകുകയാണോ? ഞാൻ എങ്ങോട്ടെങ്കിലും പോവാ. എന്റെ എന്റെ തല. ஏய், என்னடி, எதுக்கடி இந்த மாதிரி சங்கடப்படுற? அழாத அழாத, உனக்கு நான் இருக்கடி. நீ இந்த சாக்லேட் சாப்பிடு, எல்லாமே சரியாகும். ஏய், காசுக்கு பின்ன தந்த மதி, அப்ப நாளை பார்க்கலாம். എനിക്ക് എനിക്കിനി അച്ഛനും വേണ്ട, അമ്മയും വേണ്ട, എനിക്കിനി കയറ് മതി. നിങ്ങൾക്കറിയോ, എനിക്കുമുണ്ടായിരുന്നു ഒരുപാട് സ്വപ്നങ്ങൾ. അതെല്ലാം തകർത്തത് നിങ്ങളാണ്, ഈ സമൂഹമാണ്. എല്ലാം തീരാൻ പോവുക. ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് നിങ്ങൾ കരുതിയോ? എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. തോൽവിയുടെ പേര് പറഞ്ഞ് നിങ്ങൾ കുട്ടികളെ ഒറ്റപ്പെടുത്തുമ്പോൾ അവർ ചിലപ്പോൾ ചെന്നെത്തുന്നത് ലഹരി മാഫിയയുടെ കൈകളിലേക്കോ അതല്ലെങ്കിൽ മരണത്തിലേക്കോ. അങ്ങനെയുള്ളവരുടെ തോളിൽ തട്ടി രണ്ട് രണ്ട് വാക്ക്, പോട്ടെ, സാരമില്ല. ഈ ലോകം അക്കാദമിക് വിജയങ്ങൾക്ക് മാത്രമുള്ളതല്ല. വിവിധ കഴിവുകളെ അംഗീകരിക്കാനും പ്രോത്സാഹിപ്പിക്കാനുമുള്ള മനസ്സ് നമുക്കുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.